പ്രശസ്തമായ pathipalam കിഴക്കയിൽ പോർക്കാളി ഭഗവതി ക്ഷേത്ര തിറ മഹോത്സവം ഏപ്രിൽ 22, 23 തീയതികളിൽ ഭക്തി ആദരപൂർവ്വം ആഘോഷിച്ചു. ഏപ്രിൽ 22-ന് ഉച്ചക്ക് കൊടിയേറ്റത്തോടെ തുടക്കം കുറിച്ച ഉത്സവത്തിൽ മുത്തപ്പൻ വെള്ളാട്ടം, ശാസ്തപ്പൻ വെള്ളാട്ടം, കാർണവർ വെള്ളാട്ടം, പോർക്കാളി ഭഗവതി വെള്ളാട്ടം എന്നിവ നടന്നു. തുടർന്ന് താലപ്പൊലി, പഞ്ചാരിമേളം, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്ര സംഘടിപ്പിച്ചു. 23-ന് രാവിലെ 3 മണിക്ക് ഗുളികൻ തിറ, ശാസ്തപ്പൻ തിറ, കാർണവർ തിറ, പോർക്കാളി ഭഗവതി തിറ എന്നിവയും നടന്നു.
ഭഗവാന്റെ കടാക്ഷം ആളുകളോട്.
ക്ഷേത്രത്തിലെത്തിയ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. 2 ദിവസം നീണ്ടുനിന്ന തിറമഹോത്സവം ഇന്ന് വൈകുന്നേരത്തോടെ അവസാനിക്കും. മുത്തപ്പ മടപ്പുര നിർമ്മാണം പുരോഗമിച്ച് വരികയാണ്. എൻ കൃഷ്ണൻകുട്ടി ചെയർമാനും എം പി ദിനേശൻ കൺവീനറുമായുള്ള നാട്ടുകാരുടെ ആഘോഷ കമ്മിറ്റിയും സുധീന്ദ്രൻ ചാമാളിയിൽ പ്രസിഡന്റും കെ പി ഗംഗാധരൻ സെക്രട്ടറിയും കിഴക്കയിൽ പത്മജൻ ട്രഷററുമായിട്ടുള്ള ക്ഷേത്ര കമ്മിറ്റിയുമാണ് ആഘോഷങ്ങൾ നിയന്ത്രിക്കുന്നത്.
ശ്രീ പോർക്കാളി ഭഗവതി ക്ഷേത്രം 2011-ൽ അതിൻ്റെ പുനർനിർമ്മാണം പ്രവൃത്തി പൂർത്തീകരിച്ചു. 2013 മുതൽ അത് ജനകീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നേതൃത്വത്തിൽ ഇവിടെ 2 ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്. ഈ പ്രാവശ്യം 2024 ഏപ്രിൽ 22, 23 തീയതികളിലാണ്. ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഏകദേശം 3000, 3500-ഓളം ആൾക്കുള്ള അന്നദാനവും അതുപോലെ തന്നെ നല്ല ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇവിടെ ഉത്സവം നടത്തി വരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി അടുത്ത് ശ്രീ മുത്തപ്പൻ്റെ ഒരു മടപ്പുര കൂടി നിർമ്മിക്കാനുള്ള അതിൻ്റെ പ്രയത്നത്തിലാണ് ഇതിൻ്റെ കമ്മിറ്റി. ഇതൊരു ജനകീയ കമ്മിറ്റിയായിട്ടാണ് ഇവിടെ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ നാട്ടുകാരുടെയും സഹായവും സഹകരണവും ഈ കമ്മിറ്റിക്ക് ലഭിക്കാറുണ്ട്. തുടർന്നും അത് ഉണ്ടാകണമെന്നും ഈ ക്ഷേത്ര പുനരുദ്ധാരണവും അതുപോലെ തന്നെ ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ നിർമ്മാണത്തിനും ആവശ്യമായ സഹായ സഹകരണം കൂടി ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് കൂടിയാണ് ഈ കമ്മിറ്റിയുടെ ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പൊതുജനങ്ങൾ സമക്ഷം പറയാനുള്ളത്. എല്ലാവരുടെയും സഹായവും സഹകരണവും ഈ ഉത്സവ ആഘോഷത്തിനും ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിനും മടപ്പുരയുടെ നിർമ്മാണത്തിനും ഇനി ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക.
ക്ഷേത്രം തന്ത്രി ഋഷികേശ് പുതുമനയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
ക്ഷേത്രം ജീർണാവസ്ഥയിൽ 2011-ൽ പുനരുദ്ധാരണം തുടങ്ങി. 2013-ലാണ് ഉത്സവമായിട്ട് ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് എല്ലാവരും കൂടി ക്ഷേത്രത്തിനെ പിന്നെയും പുനരുദ്ധരിക്കുന്നത്.
അതെല്ലാം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ വർഷവും. വേറെ എല്ലാവരും ഒരു കൂട്ടായ്മയിലൂടെയാണ് ഇത് ഉന്നതിയിലേക്ക്.
Samagra news, Panoor.